കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ പനങ്ങാട്, ചേപ്പനം, ചാത്തമ്മ പ്രദേശങ്ങളിലെ ആറ് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് TRIPPUNITHURA വാട്ടർ അതോറിറ്റി ഓഫീസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഉപരോധിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി കർമ്മിലി, മെമ്പർമാരായ അജിത് വേലക്കടവിൽ, T R Rahul, P A Ismail, K P Pradeepan, Sheela Bodhanandan, mini Ajayaghosh, Ajitha Sukumaran എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. ചേപ്പനം ചാത്തമ്മ, മാടവല മുസ്ലിം പള്ളിക്ക് സമീപം, ഉദയത്തുംവാതിൽ, നടുത്തുരുത്തി, കൂമ്പയിൽ, പനങ്ങാട് തെക്കേറ്റം, ജയശ്രീ റോഡ് ഭാഗങ്ങൾ എന്നീ പ്രദേശങ്ങളിൽ കുറച്ചു നാളുകളായി കുടിവെള്ളം ലഭിക്കാതെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. നിരന്തരം water authority A E A X E, superintending engineer എന്നിവരെ പ്രശ്നപരിഹാരത്തിന് നേരിൽ കാണുകയും പരാതിപ്പെടുകയും ചെയ്തെങ്കിലും പരിഹാരം കാണാമെന്ന ഉറപ്പ് പാഴായി. കുടിവെള്ള പ്രശ്നത്തിന് തുടർന്നും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് കുമ്പളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എ എക്സ് ഇ ഓഫീസിൽ സമരം നടത്തിയത്. പ്രശ്നപരിഹാരത്തിന് പരീക്ഷണാടിസ്ഥാനത്തിൽ പനങ്ങാട് ടാങ്ക് മുഴുവനായി നിറച്ച ശേഷം ജലവിതരണം ചെയ്യാമെന്നും മറ്റ് അപാകതകളുണ്ടെങ്കിൽ പരിഹരിക്കാമെന്നും ചർച്ചയിൽ അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉച്ചയോടെ സമരം അവസാനിപ്പിച്ചു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കുടിവെള്ളക്ഷാമം രൂക്ഷമായി നേരിടുന്ന ചാത്തമ്മ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നേരിട്ടെത്തി പരിശോധന നടത്തി. പനങ്ങാട് വാട്ടർ ടാങ്ക് പ്രവർത്തനം നിരീക്ഷിച്ച ഉദ്യോഗസ്ഥർ അടിയന്തര നടപടികൾക്ക് നിർദ്ദേശം നൽകിയതായി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു.